ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സച്ചിയുടെ രേവതിയുടെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മുടെ ദേവുവിന്റെ കല്യാണമാണ് കാണിക്കുന്നത്. ദേവു കല്യാണം കഴിക്കാൻ പോകുന്നത് ഒരു ട്രാഫിക് പോലീസുകാരനെയാണ്. അയാളും സച്ചിയുമായിട്ട് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ആദ്യം ഈ കല്യാണത്തിന് സച്ചി സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ദേവുവിന്റെ ഇഷ്ടമാണ് പ്രധാനം. സച്ചി കല്യാണത്തിന് സച്ചിയേട്ടൻ കല്യാണത്തിന് സമ്മതിച്ചാൽ മാത്രമാണ് ഈ കല്യാണം നടക്കുള്ളൂ എന്നൊക്കെ ദേവു കരഞ്ഞു പറഞ്ഞുകൊണ്ട് ദേവുവിന് ആളെ കൂടുതൽ ദേവുവിന് ആളെ മതി, അല്ലെങ്കിൽ ദേവുവിന് അയാളെയാണ് കൂടുതൽ ഇഷ്ടം എന്നൊക്കെ അറിഞ്ഞിട്ട് സച്ചി മനസ്സില്ലാ മനസ്സോടെ കല്യാണത്തിന് സമ്മതിക്കുകയാണ്. അപ്പൊ അങ്ങനെ കല്യാണം നടക്കുകയാണ് കേട്ടോ. നല്ല ഗ്രാൻഡായിട്ട് സച്ചി തന്നെയാണ് കല്യാണം നടത്തുന്നതും. അങ്ങനെ കല്യാണത്തിന് എല്ലാവരും വരുന്ന വരുന്നുണ്ട്. സച്ചി എല്ലാവരെയും സ്വീകരിക്കുന്നുണ്ട്. എല്ലാ കല്യാ എല്ലാവരും കല്യാണത്തിന് തിരക്കിലാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഇട എല്ലാവരും കല്യാണത്തിന്റെ തിരക്കിലാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ ഈ കല്യാണ ചെക്കൻ്റെ, അതായത് ദേവുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ പേര് അരുൺ എന്നാണ് കേട്ടോ. അപ്പൊ അതൊരു ട്രാഫിക് പോലീസുകാരനായതുകൊണ്ട് പോലീസുകാരും കല്യാണത്തിന് പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഇയാളുടെ ഒരു കൂട്ടുകാരൻ, അരുണിന്റെ കൂട്ടുകാരൻ പറയാണ്, ഇപ്പൊ അരുൺ എന്ത് സന്തോഷമായിട്ടായിരിക്കുന്നത്, എത്ര കഷ്ടപ്പെട്ടു അവൻ ഇങ്ങനെ ഒരു കല്യാണം നടക്കാൻ വേണ്ടിയിട്ട്, അവന് ആ കുട്ടീനെ നല്ല ഇഷ്ടമാണ്. അത് പിന്നെ ഇതിപ്പോ ഇവന്റെ ആദ്യത്തെ കല്യാണമല്ലേ, ഇത് ഇവന്റെ രണ്ടാമത്തെ കല്യാണമാണ്, എന്നാലും അവൻ എത്ര സന്തോഷമായിട്ടായിരിക്കുന്നത് എന്ന് ഇയാൾ ഇയാളുടെ ഭാര്യയോട് പറയാൻ കേട്ടോ. അപ്പൊ ഭാര്യയ്ക്ക് മനസ്സിലായില്ല. അപ്പോഴേക്കും ഇയാൾക്ക് പെട്ടെന്ന് ഒരു ഫോൺ കോൾ വന്നപ്പോ ഇയാൾ അവിടെ നിന്ന് എണീച്ചു പോയി. ഭാര്യ പറഞ്ഞു, ഏട്ടൻ എന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്, ഇപ്പൊ ഇത് ഇയാളുടെ രണ്ടാമത്തെ കല്യാണമാണോ, അത് വീട്ടുകാർ പെണ്ണിന്റെ വീട്ടുകാർക്ക് അറിയോ ആവോ എന്നൊക്കെ ഒരു ഡൗട്ടില് അങ്ങനെ ഇരിക്കാണ് കേട്ടോ. അപ്പൊ ഇവര് ഇവർക്ക് ഇങ്ങനെ പരിചയമില്ലാത്ത ആൾക്കാരായതുകൊണ്ട് ബാക്കിലിരിക്കുന്ന ഒരു സ്ത്രീയോട് ചോദിച്ചു, ചേച്ചി ആരുടെ കുടുംബാണ്, വരന്റെ ആണോ അതോ വധുവിന്റെ ആണോ എന്ന് ചോദിക്കുമ്പോ എന്താ പെൺകുട്ടിയുടെ വീട്ടുകാർ കുടുംബാണ് എന്ന് പറയാൻ കേട്ടോ. ആണോ ചേച്ചി, ഇത് പയ്യന്റെ രണ്ടാമത്തെ കല്യാണമാണോ ചേച്ചി, അങ്ങനെ എന്തെങ്കിലും പറയുന്നത് കേട്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, ഇല്ലില്ല അങ്ങനെയൊന്നും പറയുന്നത് കേട്ടിട്ടില്ലല്ലോ, ആദ്യത്തെ കല്യാണം തന്നെയാണെന്നാണ് പറഞ്ഞിരുന്നത് എന്ന് പറയാൻ കേട്ടോ. അല്ല, എന്റെ ഭർത്താവ് പറഞ്ഞു ഇത് അയാളുടെ രണ്ടാമത്തെ കല്യാണമാണെന്ന് പറഞ്ഞു കേട്ടു, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറയണം. അങ്ങനെ ആ ന്യൂസ് എല്ലാരും സ്പ്രെഡ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ ആ ന്യൂസ് സ്പ്രെഡ് ചെയ്തിട്ട് അത് അവസാനം എത്തുന്നത് രേവതിയുടെ കാതിലാണ്. രേവതിയോട് രേവതിയുടെ കൂടെ പൂ കെട്ടുന്ന ഒരു ചേച്ചി വന്നിട്ട് പറയുകയാണ്, ഇങ്ങനെ മണ്ഡപത്തിൽ എല്ലാരും പറയുന്നുണ്ട് ഇത് അരുണിന്റെ രണ്ടാം കെട്ടാണ്, അത് നിനക്ക് അറിയായിരുന്നു എന്ന് ചോദിക്കുമ്പോ രേവതി ആകെ ടെൻഷനായിട്ട് പറയാണ്, അറിയായിരുന്നു, പക്ഷെ ഇതിപ്പോ ആരോടും ചേച്ചി പറയണ്ടെന്ന് പറയാൻ കേട്ടോ. എന്താ രേവതി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, രണ്ടാം കെട്ടുകാർ ഒരു രണ്ടാം കെട്ടുകാരനാണോ നമ്മുടെ ദേവുവിനെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്, അതിന്റെ ആവശ്യമുണ്ടോന്നൊക്കെ ചോദിക്കുമ്പോ അങ്ങനെയല്ല ചേച്ചി കാര്യങ്ങളും, ദേവു അരുണും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു, അപ്പൊ വീട്ടിലാദ്യം സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പൊ ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് അവര് തമ്മില് നേരത്തെ രജിസ്റ്റർ മാരേജ് ചെയ്തതാണ് എന്ന് പറയാൻ കേട്ടോ. ദേവുവിനെ തന്നെയാണ് ആദ്യം ഇയാള് കല്യാണം കഴിച്ചതെന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടപ്പോ പൂ കെട്ടണ ചേച്ചി പറയുന്നുണ്ട്, സച്ചിക്ക് ഇത് അറിയില്ലല്ലോ, സച്ചി ഇത് അറിഞ്ഞാൽ അത് പ്രശ്നമാവും, സച്ചിയോട് നീ ഇത് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ Revathy പറയുന്നുണ്ട്, ഇല്ല ചേച്ചി കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പറയാന്ന് വിചാരിച്ചിരിക്കുകയാണ്. സച്ചിയേട്ടൻ അറിഞ്ഞാൽ സച്ചിയേട്ടന് അത് ഒട്ടും ഇഷ്ടാവില്ല. ഇപ്പൊ തന്നെ സച്ചിയേട്ടൻ എങ്ങനെയൊക്കെയോ ഈ കല്യാണത്തിന് സമ്മതിച്ചതാണ്, ഇതിനു മുന്നേ ഇവർ രജിസ്റ്റർ മാരേജ് ചെയ്തു എന്നിങ്ങനെ സച്ചിയേട്ടൻ അറിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുക പോലും എനിക്കറിയില്ല. ചേച്ചി ഇപ്പോ തൽക്കാലം ദേവുവിന്റെ അടുത്ത് പോയിരിക്കും, ഞാൻ അപ്പോഴേക്കും സച്ചിയേട്ടൻ ഈ വിവരം അറിയുന്നതിന് മുന്നേ കല്യാണം നമുക്ക് നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് Revathy വേഗം മണ്ഡപത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോ മണ്ഡപത്തേക്ക് പോകുമ്പോ സച്ചി പുറകിന്ന് വിളിക്കുന്നുണ്ട്. സച്ചി പുറകിന്ന് വിളിച്ചതും Revathy പേടിച്ചിട്ടു സച്ചി അറിഞ്ഞിട്ടാണോ എന്ന്. അപ്പൊ സച്ചി അടുത്തേക്ക് വന്നിട്ട് പറയാണ്, എന്ത് ഇതായിട്ടല്ലേ അവൻ ഇരിക്കുന്നത്, ഞാനും അവനും തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, ഇപ്പൊ അവൻ വിചാരിക്കുന്നുണ്ടാവും ഞാനാണ് അവന് മുന്നിൽ തോറ്റു കൊടുത്തത് എന്ന് അവന് വിചാരിക്കുന്നുണ്ടാവും. എന്നാലും എനിക്ക് കുഴപ്പമില്ല, ദേവ് പറഞ്ഞില്ലേ, ദേവുവിനും നിങ്ങൾക്കും ഒക്കെ എന്നോടുള്ള വിശ്വാസം എന്നെ നിങ്ങൾ അത്ര പരിഗണിക്കുന്നോണ്ടല്ലേ എന്റെ തീരുമാനത്തിന് നിങ്ങൾ ഇത്രയും കാത്തിരുന്നത്. ഞാൻ സമ്മതിച്ച മാത്രമാണ് അവൾ അവനെ കെട്ടൂ എന്ന് പറഞ്ഞത് തന്നെ എന്റെ വിജയമാണ്. എനിക്ക് വേണ്ടി നീയും നിന്റെ അമ്മയും ശരത്തും എല്ലാവരും കാത്തിരുന്നില്ലേ എന്റെ തീരുമാനത്തിന് വേണ്ടി, അപ്പൊ തന്നെ ഞാൻ ജയിച്ചു. ഇനിയിപ്പോ അവന്റെ മുന്നിൽ ഞാൻ തോറ്റാലും എനിക്കതൊരു പ്രശ്നമല്ല എന്നൊക്കെ പറയുമ്പോ ഇതൊക്കെ കേൾക്കുമ്പോ രേവതിക്ക് വിഷമാവുന്നുണ്ട് കേട്ടോ. കാരണം രേവതിയും കൂടി അറിഞ്ഞിട്ടാണ് ദേവുവിന്റെ രജിസ്റ്റർ മാരേജ് നടന്നത്. അപ്പൊ അവിടെ സച്ചി സച്ചി നാളെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ സച്ചി അവളെ പൊട്ടനാവുകയാണല്ലോ ചെയ്യുക. ഇതൊക്കെ അറിയ ഇതൊക്കെ കേൾക്കുമ്പോ രേവതിക്ക് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി കുറെ ദേവുവിനെ പുകഴ്ത്തി പറയുന്നുണ്ട്, അവളെ ഞാൻ എന്റെ സ്വന്തം അനിയത്തി പോലെ കണ്ടിട്ടുള്ളത്, അവള് നല്ലൊരു ജീവിതം, അവന്റെ കൂടെ അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ, എന്റെ എന്നെ അവൾ ഇത്രമാത്രം ബഹുമാനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്റെ തീരുമാനങ്ങൾക്ക് അവ അവൾ എത്രമാത്രം വില നൽകുന്നുണ്ട് എന്നൊക്കെ എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെയാണ് അവളുടെ ഇഷ്ടം നടന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാനിതിന് സമ്മതിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കാണ് കേട്ടോ. അപ്പൊ എന്നിട്ട് പറയും, നീ എന്തായാലും നീ എന്താ ഇവിടെ നിൽക്കുന്നത് ചോദിക്കുമ്പോ, അല്ല മണ്ഡപത്തിൽ കുറച്ച് പണിയുണ്ട് അതാണ് വന്നത് പറഞ്ഞിട്ട് Revathy പറയുന്നുണ്ട്. ആ ശരി നീ അത് പോയി നോക്ക്, ഞാൻ പുറത്തുണ്ടാവും എന്ന് പറയാണ്. അപ്പൊ Revathy പറയുന്നത്, എന്ത് പുറത്ത്, നിങ്ങൾ എന്റെ കൂടെ നിന്നാ ആദ്യം പറയുന്നുണ്ട് കേട്ടോ. നിന്റെ കൂടെ നിന്ന് എന്റെ കാര്യം, ഞാൻ പുറത്ത് ആൾക്കാരെയൊക്കെ സ്വീകരിക്കട്ടെ, നീ ഇവിടെ നിന്നു പറഞ്ഞിട്ട് സച്ചി പുറത്തേക്ക് പോവാണ് കേട്ടോ. രേവതിക്കാണെച്ചാൽ നല്ല ടെൻഷൻ ആവുന്നുണ്ട്. പെട്ടെന്ന് കല്യാണം നടത്തിയില്ലെങ്കിൽ ഓഡിറ്റോറിയത്തിൽ ഒരുവിധം എല്ലാവരും ഈ കാര്യം അറിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് നടത്തിയില്ലെങ്കിൽ അത് എങ്ങനെയെങ്കിലും സച്ചിയുടെ കാതിലെത്തും, സച്ചിയുടെ കാതിലെത്തിക്കഴിഞ്ഞാൽ കല്യാണം മുടങ്ങും എന്നറിയാം. അങ്ങനെ സച്ചി പുറത്ത് ആൾക്കാരെ സ്വീകരിക്കാതിരിക്കുമ്പോഴാണ് രണ്ടാൾക്കാർ അവിടുന്ന് ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിൽ നിന്ന് സംസാരിച്ചിട്ട് ഇറങ്ങി പോകുന്നത്. അപ്പൊ അതിൽ തന്നെ അവള് അയാൾ അവര് പറയുന്നത് ഈ കാര്യമാണ് കേട്ടോ, കല്യാണക്കാരിയാണ്, ഇത് ഈ ചെക്കന്റെ രണ്ടാമത്തെ കല്യാണമാണത്രേ, പെണ്ണിന്റെ വീട്ടുകാർക്ക് ഇത് അറിയുമാവോ, എന്തായാലും പാവം പെണ്ണിന്റെ വീട്ടുകാർക്ക് ഇത് അറിഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പൊ അവര് ഇത് നടത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോ സച്ചി ഇത് കേൾക്കാൻ ഇടയാവുകയാണ് കേട്ടോ. സച്ചി അവരെ തടഞ്ഞു നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, ആരുടെ കല്യാണക്കാരിയാ നീ പറയും നിങ്ങൾ പറയുന്നത് ചോദിക്കുമ്പോ അവര് പറയുന്നുണ്ട്, വേറെ ആരുടെ ഈ പെൺകുട്ടി തന്നെ, ഇത് ഈ പയ്യന്റെ രണ്ടാം കെട്ടാണ് ഇത്രേ, അത് നിങ്ങക്ക് എങ്ങനെ അറിയാന്ന് സച്ചി ചോദിക്കുമ്പോ ഓഡിറ്റോറിയത്തിൽ എല്ലാവരും ഇതാ പറയുന്നത്.
എന്ന് പറഞ്ഞിട്ട് അവര് പോവാണ് കേട്ടോ. അങ്ങനെ സച്ചിക്ക് ദേഷ്യം വന്ന് സച്ചി ഉള്ളിൽ കയറി വന്നിട്ട് അരുണിനെ മണ്ഡപത്തിൽ നിന്ന് എണീപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇത്ര വൃത്തികെട്ടവനാണെന്ന് ഞാൻ അറിഞ്ഞില്ല, നിന്നെ അവളെ ഇത്രമാത്രം സ്നേഹിച്ചു, എന്നിട്ട് നീ നാടകം കളിച്ചിട്ട് അവളെ കല്യാണം കഴിക്കാൻ വന്നിരിക്കുകയാണല്ലോടാ, നീ അവളെ ചതിക്കായിരുന്നല്ലോ, ചതിയാ എന്നൊക്കെ പറഞ്ഞ് അവനെ പിടിച്ചു വലിച്ച് ആ സ്റ്റേജിൽ നിന്ന് ഇറക്കി താഴത്ത് കൊടന്ന് നിർത്താൻ കേട്ടോ. അപ്പോഴേക്കും ദേവ് വരുന്നുണ്ട്. കല്യാണ വേഷമൊക്കെ ഇട്ട് ആഭരണങ്ങളൊക്കെ ധരിച്ച് ദേവ് വരുന്നു. ദേവ് നല്ല സന്തോഷത്തിൽ കയറി വരുമ്പോൾ കാണുന്നത് സച്ചി ഇവനെ പിടിച്ചു വലിച്ചിറക്കുന്നതാണ് കേട്ടോ. അങ്ങനെ പ്രശ്നം വഷളാവാണ്. സച്ചി എല്ലാവരുടെ മുന്നിലും വെച്ച് പറയാണ്, ഇവനൊരു ഇവന്റെ സ്വഭാവം എനിക്കറിയായിരുന്നു, പക്ഷെ ദേവുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി ഞാൻ സമ്മതിച്ചു എന്നേ ഉള്ളൂ, പക്ഷെ ഇവൻ ദേവുവിനെ ചതിക്കായിരുന്നു എന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഭയങ്കര പ്രശ്നമാക്കാണ്. സച്ചി പറയുന്നുണ്ട്, ഇവൻ ഓൾറെഡി ഒരു കല്യാണം കഴിച്ചതാണ്, അതാണ് ഇവിടെ എല്ലാവരും ചർച്ച ചെയ്യുന്നത്, എന്നിട്ട് അത് മറച്ചു വെച്ച് ഇവൻ നമ്മുടെ ദേവുവിനെ കല്യാണം കഴിക്കാൻ വന്നിരിക്കുകയാണ് അവളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയണം കേട്ടോ. അപ്പൊ അരുൺ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ രേവതിക്കാണെച്ചാൽ പേടിയാവുന്നുണ്ട്, ഒപ്പം ദേവുവിനും പേടിയാവുന്നുണ്ട് കേട്ടോ. അപ്പോ രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, എന്താ മോനെ നീ പറയുന്നത്? അതെ അമ്മ, ഇവന്റെ കല്യാണം ഒരു വട്ടം കഴിഞ്ഞതാണ് ഇനി ഓഡിറ്റോറിയത്തിലിരിക്കുന്ന എല്ലാവരും പറയുന്നുണ്ട്, അതിൽ സത്യം സത്യമുണ്ടോ, അത് നുണയാണോ, ഇവന്റെ വായിൽ നിന്ന് തന്നെ അറിയണമെന്ന് പറയാൻ കേട്ടോ സച്ചി. അപ്പൊ അരുൺ പറയുന്നുണ്ട്, സത്യമാണ്, എന്റെ കല്യാണം ഒരു വട്ടം കഴിഞ്ഞതാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പൊ പറഞ്ഞതും എല്ലാവരും ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോ ചന്ദ്രമതി പറയുന്നുണ്ട്, അങ്ങനെ വരട്ടെ, അതുകൊണ്ടാണ് ഒന്നും വേണ്ട ഒന്നും ഇല്ലാത്തൊരു വീട്ടിൽ നിന്ന് ഇവൻ കല്യാണം ആലോചിച്ചത്, അല്ലെങ്കിൽ ഇപ്പൊ ഈ വീട്ടിലൊക്കെ വന്ന് ആരെങ്കിലും പെണ്ണന്വേഷിക്കുമെന്ന് പറയാൻ കേട്ടോ. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, ഇതിന്റെ ഇടയിൽ നീ എന്തിനാ വായിട്ടടയ്ക്കുന്നത് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവര് സംസാരിച്ച് സംസാരിച്ച് വരുമ്പോ സച്ചി കൊറേ പറയുന്നുണ്ട് കേട്ടോ, ഇവനായിട്ടൊരു ബന്ധം വേണ്ട, നിന്നെ ഇവൻ ചതിക്കായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോ രേവതി ഇയാള് പറയുന്നുണ്ട്, അരുൺ പറയുന്നുണ്ട്, സച്ചി ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നീ ഇനി ഒന്നും പറയണ്ട, ഇത്രത്തോളം പറഞ്ഞത് മതിയായില്ലേ എന്ന് പറയുമ്പോ സച്ചി പറയ അരുൺ പറയുന്നുണ്ട്, ഞാൻ ഇതിനു മുന്നേ കല്യാണം കഴിച്ചതും ഇവളെ തന്നെയാണ്, ദേവുവിനെ തന്നെയാണ്, അല്ലാതെ വേറെ ആരെയല്ല. നിങ്ങളാരും സമ്മതിക്കില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് ഞങ്ങളൊരു രജിസ്റ്റർ മാരേജ് നേരത്തെ ചെയ്തു വെച്ചു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അത് കേട്ടപ്പോ സച്ചിക്ക് വിഷ സച്ചിക്ക് വിഷമായി. സച്ചി നേരെ നോക്കുന്നത് ദേവുവിന്റെ മുഖത്തേക്കാണ്. അപ്പൊ ദേവു തല താഴ്ത്തി നിന്ന് കരയാണ് കേട്ടോ. അപ്പൊ ദേവു തന്നെ ചതിക്കായിരുന്നു, ദേവു ഇത്രയും പറഞ്ഞ് എന്റെ സമ്മതമില്ലാതെ നടക്കില്ല, സച്ചിയേട്ടന്റെ സമ്മതം വേണം, അങ്ങനെ എല്ലാവരുടെയും സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ കല്യാണം നടക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് സച്ചി ഇതിന് സമ്മതിച്ചത്. ആ സച്ചിനെ ഒന്നും അല്ലാത്തവനായ പോലെ ആക്കിയിട്ട് ഇവര് നേരത്തെ മാരേജ് ചെയ്തു എന്ന് അറിയുമ്പോൾ സച്ചിക്ക് അത് ഭയങ്കര വിഷമാവാണ് കേട്ടോ. അപ്പൊ കേട്ടില്ലേ രേവതി, നീ ഇത്രയും കാലം കഷ്ടപ്പെട്ട് വളർത്തിയത് ഇവരേനല്ലേ, നീ നിന്റെ പഠിത്തം പഠിത്തം കൂടി വേണ്ട വെച്ചത് നീ പഠിച്ച് പഠിപ്പിച്ചതല്ലേ ഇവളേനെ, എന്നിട്ട് ഇവള് നിനക്കോ നിന്റെ അമ്മയ്ക്കോ എന്തെങ്കിലും വില നൽകിയോ? നിങ്ങൾ ആരും അറിയാതെ ഇവൾ ഓടിപ്പോയി കല്യാണം കഴിച്ചത്.
നീ എന്താ ഒന്നും മിണ്ടാത്തത് പറയുമ്പോൾ Revathy ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ അരുണിന്റെ കൂടെ നിൽക്കുന്ന കൂട്ടുകാരൻ പറയുന്നുണ്ട്, Revathy നിങ്ങളുടെ ഭാര്യ തന്നെയാണ് സാക്ഷിയായിട്ട് ഒപ്പിട്ടത്, നിങ്ങളുടെ ഭാര്യ അറിഞ്ഞിട്ട് തന്നെയാണ് ഈ കല്യാണം നടന്നതും, അല്ലാതെ ആരെ അറിയിക്കാണ്ട് ഒന്നുമല്ല ഈ കല്യാണം നടന്നതെന്ന് പറയാണ്. അപ്പൊ സച്ചി പറയാണ്, നിങ്ങൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഓരോന്നാണ് പറയണ്ട, എന്റെ ഭാര്യ ഞാൻ അറിയാതെ ഒരു കാര്യവും ചെയ്യില്ല, ഇതുപോലത്തെ ഒരു കാര്യം അവൾ ഒരിക്കലും ചെയ്യില്ല എന്ന് പറയുമ്പോൾ അരുൺ പറയാണ്, Revathy ചേച്ചി തന്നെയാണ് കല്യാണത്തിന് മുൻകൈ എടുത്തത്, എനിക്ക് സാക്ഷിയായിട്ട് എൻ്റെ ഫ്രണ്ടും ദേവുവിന് സാക്ഷിയായിട്ട് നിങ്ങളുടെ ഭാര്യയാണ് ഒപ്പിട്ടതെന്ന് പറയുമ്പോൾ സച്ചി രേവതിയുടെ തിരിഞ്ഞു നിന്ന് രേവതിനെ നോക്കുകയാണ്. അപ്പൊ Revathy കൈ കൂപ്പി മാപ്പ് പറയുന്ന പോലെ നിന്ന് കരയാണ്. ഞാനൊക്കെ ഞാൻ ചെയ്ത കാര്യമാണെന്ന് Revathy സമ്മതിക്കുമ്പോൾ സച്ചി ആകെ തകർന്നു പോവാണ് കേട്ടോ. Revathy അങ്ങനെ സമ്മതിക്കുമ്പോൾ സച്ചി ഒന്നും അല്ലാത്തവനായി പോവാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഇത്രയും കാലം ഞാൻ അറിയാതെ നീ ഒന്നും ചെയ്യില്ല എന്ന് ഞാൻ വിചാരിച്ചു, ഇവരൊക്കെ എങ്ങനെ പെരുമാറിക്കോട്ടെ, ഇവളങ്ങനെ ചെയ്താലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഞാനറിയാതെ നീ അത് ചെയ്തിട്ട് നീ അത് എന്നോട് മറച്ചു വെച്ചില്ലേ, എന്നിട്ട് എന്നെ പൊട്ടനാക്കുമായിരുന്നു നിങ്ങളെല്ലാരും കൂടി, ഞാൻ നിങ്ങളുടെ കുടുംബത്തിൽ ആരും അല്ലാല്ലേ, ഞാൻ അറിയാതെ നിങ്ങൾ ഈ കല്യാണം നടത്തിച്ച് പിന്നെ എന്തിനായിരുന്നു ഇങ്ങനെ ഒരു നാടകമൊക്കെ, എന്നെ നീ ഒന്നും അല്ലാത്തവനാക്കി തീർക്കായിരുന്നുല്ലേ Revathy, മതിയായി, നിങ്ങളായി നിങ്ങളുടെ കുടുംബമായി, ആ കാര്യത്തിൽ ഞാൻ എന്തിനാ ഇടപെടേണ്ട ആവശ്യമല്ലേ, ഞാൻ നിങ്ങളുടെ കുടുംബത്തിൽ ആരുമല്ല, ഞാൻ നിങ്ങൾക്ക് ആരും അല്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ നീ എന്നോട് പോലും ഇത് മറച്ചു വെച്ചതെന്നൊക്കെ പറഞ്ഞ് സച്ചി ഭയങ്കര ഇമോഷണൽ ആവുന്നുണ്ട്. അങ്ങനെ സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. ഇനി എൻ്റെ ആവശ്യം ഇവിടെ ഇല്ല, കല്യാണമൊക്കെ നിങ്ങൾ നടത്തിയതല്ലേ, ഇനിയിപ്പോൾ എൻ്റെ ആവശ്യമില്ലല്ലോ പറഞ്ഞ് സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പൊ രേവതിയുടെ അമ്മയ്ക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം രേവതിയുടെ അമ്മയും ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ രേവതിയുടെ അമ്മ വന്നിട്ട് ഇവരോട് ചൂടാവുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും എന്താ നിങ്ങൾക്ക് ഇത്ര ബുദ്ധി ഇല്ലാതായി പോയോ, ഇവൾക്കും ഇല്ല നിനക്കും അത്ര ഇല്ലേ എന്ന് പറഞ്ഞിട്ട് രേവതിയോട് ചോദിക്കുന്നുണ്ട്. ആ ഇറങ്ങിപ്പോയ മനുഷ്യൻ നിങ്ങൾ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, ആ നല്ലൊരു മനുഷ്യന്റെ മനസ്സ് കെടുത്തിയിട്ട് ഈ കല്യാണം ഇവിടെ നടക്കില്ല, ഈ കല്യാണം നടക്കണമെങ്കിൽ അവിടെ സച്ചി ഉണ്ടായിരിക്കണം, സച്ചി ഇല്ലെങ്കിൽ ഈ കല്യാണത്തിൽ ഞാനും പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ അമ്മയും ഇറങ്ങി പോവാണ് കേട്ടോ. അങ്ങനെ ഒരു എപ്പിസോഡാണ് കാണിക്കുന്നത്. അപ്പൊ സച്ചി സച്ചിനെ Revathy ചതിച്ചു എന്നുള്ള മൈൻഡിലാണ് സച്ചി നടക്കുന്നുണ്ടാവുക കേട്ടോ. പിന്നെ സച്ചി കുടിക്കുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള എപ്പിസോഡ്സ് ഒക്കെ വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.